ട്രെയിനിൽ കയറുന്നതിനിടയിൽ കാല് തെറ്റി അടിയിലേക്ക് വീണുപോയിക്കൊണ്ടിരിക്കുകയായിരുന്ന സ്ത്രീയെ ചാടി വീണ് പിടിച്ചുമാറ്റി രക്ഷപ്പെടുത്തിയ വനിതാ കോൺസ്റ്റബിളിന് അഭിനന്ദന പ്രവാഹം. മുംബൈയിലെ കല്യാൺ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ട്രെയിനിൽ കയറുന്നതിനിടയിൽ വാതിലിൽ സാരി കുടുങ്ങി സ്ത്രീ യാത്രക്കാരി താഴേക്ക് വീണത്. ഈ സമയം RPF constable Vaishali Patel ഓടിയെത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. കല്യാണിൽ നിന്ന് നാസിക്കിലേക്ക് പോവുകയായിരുന്ന യുവതിയാണ് അപകടത്തിൽപ്പെട്ടത്. രക്ഷപ്പെടുത്തലിന്റെ ദൃശ്യങ്ങളടങ്ങിയ video "Guardian Angel on duty, RPF constable Vaishali Patel" എന്ന തലക്കെട്ടോടെ സെൻട്രൽ റെയിൽവേ പോസ്റ്റ് ചെയ്തു. തന്റെ ജീവൻ രക്ഷിച്ച കോൺസ്റ്റബിൾ വൈശാലിയോട് വനിതാ യാത്രക്കാരി നന്ദി അറിയിക്കുന്ന രംഗങ്ങളും റെയിൽവേ അധികൃതർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. News desk, Malayalam television.
ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമ്മൾ മലയാളികളെ കഴിഞ്ഞേ ഉള്ളൂ. പക്ഷെ നമ്മുടെ തിരക്കുള്ള ജീവിത സാഹചര്യത്തിൽ നമുക്കെവിടെയാ ഇതിനൊക്കെ സമയം? ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഒരാശ്വാസമാണ് അൽദാൻ ലബനീസ് കുബൂസ്. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഇനി നമ്മൾ നമ്മുടെ അടുക്കളയിൽ കിടന്ന് തിരക്ക് കൂട്ടി സമയം കളയണ്ട. പിന്നെ നമ്മുടെ ഷുഗറുകാർക്ക് അൽദാൻ ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസുമുണ്ട്. കൂടാതെ wheat bread, cookies, biscuit, burger bun, സമൂൺ, rusk തുടങ്ങിയ അറേബ്യൻ വിഭവങ്ങളും ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ലഭിക്കുന്നു. കൂടാതെ അറേബ്യൻ ഷവർമയ്ക്ക് ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസുമുണ്ട്. അപ്പൊ എങ്ങനെയാ, നമ്മൾ ഇന്നു മുതൽ നമ്മുടെ അൽദാൻ ശീലമാക്കുകയല്ലേ?